സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപത കഴിഞ്ഞ 2.5 വർഷത്തിലപ്പുറമായി ആരാധനാക്രമ വിഷയവുമായി നീറിപ്പോവുകയാണ്. വിശ്വാസമൂഹം തങ്ങൾക്ക് അനുവദനീയമായ ബലിയർപ്പണം സാധ്യമാകാത്തതിൻ്റെ പേരിൽ പലയിടങ്ങളിലും പണം മുടക്കിയും കഷ്ടപ്പെട്ടും അന്യ സഹോദര സഭാ സമൂഹത്തിൽ പോയി ബലിയർപ്പണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ വിഷയങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ പ്രത്യേക നിർദ്ദേശത്താലും കൽപ്പനയാലും 9/6/2024 4/2024 എന്ന സൂചന നമ്പരോട് കൂടി ഒരു സർക്കുലർ സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ major arch bishop Thattil Mar Raphael മെത്രാപ്പോലിത്തയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ apostolic administrator Puthur Mar Bosco മെത്രാനും ചേർന്ന് സംയുക്തമായി പ്രസിദ്ധീകരിച്ചത്. അതിൽ വ്യക്തമായി ഇങ്ങനൊരു സൂചനയുണ്ട്. ജൂലൈ 3-ാം തീയതി, അതേ മാർ തോമാസ് ശ്ലീഹായുടെ ദുക്റാന ദിവസം മുതൽ ഈ രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം നടത്തിയിരിക്കണം. അത് നടത്താതിരിക്കുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഈ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് വീണ്ടും ജനാഭിമുഖ കുർബാന തുടരുന്നവർ സ്വാഭാവികമായി പുറത്താക്കപ്പെടുന്നു എന്നല്ല, അവർ സ്വമേധയാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തായതായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് സഭ കരുതും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു രാജിക്കത്ത് കൊടുത്ത് തങ്ങൾ ഈ സഭയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു എന്ന് അറിയിച്ചിരിക്കുന്നതിന് തുല്യമായി പരിഗണിക്കുമെന്നാണ്. മാത്രവുമല്ല, ഇതിനുശേഷം ജൂലൈ 3-ാം തീയതി ഏകീകൃത ബലിയർപ്പണം അല്ലാതെ ജനാഭിമുഖ ബലിയർപ്പിക്കുന്നതായ ഏതൊരു പുരോഹിതൻ്റെയും ഇതര കൂദാശ കർമ്മങ്ങളും ശുശ്രൂഷകളുമെല്ലാം അസാധുവാക്കി പ്രഖ്യാപിക്കപ്പെടുകയും തുടർന്ന് വിശ്വാസമൂഹം കടമുള്ള ദിവസങ്ങൾ അർപ്പിക്കുന്ന ബലിയർപ്പണം കടം തീരുകയില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിശ്വാസ സമൂഹത്തിന് വലിയ പ്രത്യാശയും അതുപോലെ തന്നെ പ്രതീക്ഷയുമെല്ലാം വളർത്തിയെടുത്ത ഒരു സന്ദേശം അതിൽ അന്തർലീനമായി കിടന്നു. തുടർന്ന് 21/6/2024 5/2024 എന്ന സൂചനാ നമ്പരോട് കൂടി 14, 19 തീയതികളിൽ അടിയന്തരമായി ഓൺലൈനായി കൂടിയ പരിശുദ്ധ സൂനഹദോസിൻ്റെ യോഗത്തിന് ശേഷം ഒരു സിനഡാനന്തര സർക്കുലറും പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതായത് ആദ്യത്തെ കത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് അത് 100% ശരിയായി നിലനിൽക്കുന്നു എന്ന പ്രസ്താവനയോടുകൂടി തന്നെ ഈ സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടി ചെയ്തു കൊടുത്തു.
ഞായറാഴ്ചയും കടമുള്ള തിരുനാളുകളിലും ഒരു ബലിയർപ്പണമെങ്കിലും ഏകീകൃതമായി നടത്തിയിടേണ്ടത് കർശനമായി നിഷ്കർഷിക്കുകയും അത് ചെയ്യാത്തവർ കൃത്യമായി സഭയിൽ നിന്ന് പുറത്ത് സ്വമേധയാ പോയിരിക്കുന്നുവെന്ന് അവർ പ്രഖ്യാപിച്ചതായി പരിഗണിക്കുകയും ചെയ്യും. വ്യക്തതയോടെ തന്നെയാണ് ആ കത്തും പ്രസിദ്ധീകരിച്ചത്. ചിലരൊക്കെ തെറ്റിദ്ധരിച്ചു, ജനാമ കുർബാന ഇതും രണ്ടും ഒരേപോലെ, അതായത് ബ്രഹ്മചര്യവും വ്യഭിചാരവും ഒരുമിച്ച് കൊണ്ട് നടക്കുന്നതിന് അനുവാദം കൊടുത്തു എന്ന രീതിയിൽ വരെ ദുർവ്യാഖ്യാനം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവം അങ്ങനെയല്ല. അത് അടിവരയിട്ടുകൊണ്ട് 9/6 സർക്കുലറിനെ അടിവരയിട്ടുകൊണ്ടാണ് അത്തരം ഒരു സർക്കുലർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം തകിടം മറിക്കുമാറ് ജൂലൈ മാസം 1-ാം തീയതി 6/2024 എന്ന സൂചന നമ്പരോട് കൂടി മറ്റൊരു നിർദ്ദേശിക സന്ദേശം പുറത്തു വരികയുണ്ടായി. ഇതിൻ്റെ ആധികാരികത ദൈവജനത്തിൽ സംശയം ഉളവാക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ സഭയോട് കൂറും വിശ്വസ്തതയും സഭാകാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യവുമുള്ള മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള പ്രസിഡന്റ് ഭരണഘടനാ അധിഷ്ഠിതമായി രാജ്യത്തെ നീതിന്യായ കോടതിയെ സമീപിച്ചു. അദ്ദേഹത്തോടൊപ്പം അൽമായരുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഗ്രേസ് ജോസഫ് എന്ന ഒരു സഹോദരിയും കൂടി ആ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അത് എറണാകുളം മുനിസിപ്പൽ കോടതിയുടെ 3-ാം നമ്പർ ബെഞ്ച് 797/2024 എന്ന നമ്പരോടുകൂടി ഫയൽ സ്വീകരിക്കുകയും എതിർ കക്ഷികൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കേസിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറി വളരെ വ്യക്തവും വസ്തുനിഷ്ഠവും വിശകലന അടിസ്ഥാനത്തിൽ ആധികാരികത വിശദീകരിക്കുന്ന ശൈലിയിൽ ഒരു ദൃശ്യാവിഷ്കാര സംപ്രേഷണം നടത്തുകയുണ്ടായി. അത് പൊതുവെ ആളുകൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പാകത്തിനായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. എങ്കിലും ഇതിനിടയിൽ ചില ആളുകൾക്കുണ്ടായ ചില സംശയങ്ങൾ ദൂരീകരിക്കേണ്ട ബാധ്യത മാർത്തോമ നസ്രാണി സംഘത്തിന് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത്തരം ഒരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് മാർത്തോമ നസ്രാണി സംഘത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഒരുങ്ങുകയാണ്. സ്നേഹിതരെ, ഒരു കാര്യം നമുക്കറിയാം. ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും, ലോകസഭയിലും രാജ്യസഭയിലും കുലങ്കക്ഷമായ വിശദമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു ബില്ല് നിർദ്ദിഷ്ട ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണയോടെ പാസ്സാക്കപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു നിയമമായി മാറും. ആ നിയമം രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുകയും അത് രാഷ്ട്രപതി ഒപ്പിടുകയും ചെയ്തു കഴിയുമ്പോൾ നിയമമായി പരിഗണിക്കപ്പെട്ട് ഭരണഘടനയോട് ചേർക്കും. ഇതൊരു തികഞ്ഞ യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ബില്ലിൻ്റെ വിശദീകരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെന്ന് പ്രസിഡന്റിന് തോന്നിയാൽ അദ്ദേഹം അത് തിരിച്ചയക്കുകയും ക്യാബിനറ്റ് അത് വിശദമായി പരിഗണിച്ച് ആവശ്യമുള്ള തിരുത്തലുകൾ വേണമെങ്കിൽ വീണ്ടും ലോകസഭയിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ രാജ്യസഭയിലും അവതരിപ്പിച്ച് വീണ്ടും അത് പാസ്സാക്കി ഒരിക്കൽ കൂടി പ്രസിഡന്റിന് മുമ്പിലേക്ക് അയക്കും. പിന്നീട് അത് പാസ്സാക്കിയല്ലാതെ വേറെ നിർവാഹമില്ല. അങ്ങനെ പ്രസിഡന്റ് ഒപ്പിട്ട് പാസ്സാക്കപ്പെട്ട ഒരു നിയമം ഭരണഘടനയിൽ ചേർക്കപ്പെടുകയും അതിനെ എതിർത്തവരും വിയോജിപ്പുള്ളവരും എല്ലാവരും ആ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാവുകയും ചെയ്യും എന്നുള്ളതാണ് ഭരണഘടനാ നടപടി ചട്ടം. പ്രസിഡന്റ് ഒരുപക്ഷെ അന്വേഷണം നടത്തുകയും വിശദീകരണം ചോദിക്കുകയും ചെയ്താലും ലോകസഭയിൽ അധ്യക്ഷനായിരിക്കുന്ന സ്പീക്കർക്കോ രാജ്യസഭയിൽ അധ്യക്ഷനായ ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിനോ അല്ലെങ്കിൽ അപ്പോഴുള്ള താൽക്കാലിക ചെയർമാനോ ഒന്നും പാസ്സാക്കപ്പെട്ടതിന് ശേഷം ഒരു ഭേദഗതിക്ക് നിർദ്ദേശിക്കാനാവില്ല. അതൊരു നടപടി ചട്ടത്തിൻ്റെ ഭാഗമാണ്. സമാന ശൈലിയിൽ സിറോ മലബാർ സഭയുടെ പരമാധികാര സമിതിയായ പരിശുദ്ധ സൂനഹദോസ് ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരത്തിന് വിട്ട് പരിശുദ്ധ സിംഹാസനം അത് അംഗീകരിച്ച് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അത് സഭയിലെ നിയമമായി പരിഗണിക്കപ്പെടണം. അത് പിന്നീട് ഭേദഗതി ചെയ്യാൻ മറ്റാർക്കും അവകാശമില്ല. വേണമെങ്കിൽ പരിശുദ്ധ സിംഹാസനത്തിന് ഏതെങ്കിലും നിർദ്ദേശങ്ങൾ വയ്ക്കുകയോ കൂടുതൽ വിശദീകരണം ആവശ്യപ്പെടുകയോ ചെയ്യാം. അങ്ങനെ വന്നാൽ വീണ്ടും ഇത് സിനഡിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടി തിരിച്ചയക്കുക. അങ്ങനെ അംഗീകാരം വാങ്ങിക്കൊണ്ട് സഭയിലെ നിയമവുമായി മാറ്റപ്പെടുകയും വേണം. അതിവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിയമമായി കഴിഞ്ഞൊരു കാര്യത്തിൽ ഭേദഗതി വരുത്താനോ അതുമല്ലെങ്കിൽ അതിൻ്റെ പേരിലൊരു സമവായമുണ്ടാക്കുവാനോ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിനോ സിനഡിൻ്റെ കാര്യദർശിക്കോ അധികാരമോ അവകാശമോ ഇല്ല എന്ന യാഥാർത്ഥ്യം ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് 1/7/2024 തട്ടിൽ പിതാവും ബോസ്കോ പിതാവും സംയുക്തമായി പുറപ്പെടുവിച്ച ഒരു വിശദീകരണക്കുറിപ്പ് അത് വിലയില്ലാത്തതാണ്, നൈയാമികമായി നിലനിൽക്കാത്തതാണ് എന്ന ഉത്തമ ബോധ്യമുള്ള മാർത്തോമ നസ്രാണി സംഘം നിയമ നടപടികൾക്കായി കടന്നുപോയിരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ കോടതിയെ സമീപിക്കുന്നത്? നമുക്കറിയാമല്ലോ, കഴിഞ്ഞ രണ്ടിൽ പരം വർഷങ്ങളായി വിശുദ്ധ ബലി അർപ്പിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടി നടക്കുന്ന വിശ്വാസ സമൂഹത്തിന് പലവട്ടം സഭയുടെ കാനോനിക സമിതികളിലും ഉത്തരവാദിത്തപ്പെട്ട മേഖലകളിലേക്കും വിവിധങ്ങളായ അപേക്ഷകൾ സമർപ്പിച്ചിട്ട് യാതൊരു നടപടിയും ഇല്ലാതെ വന്നപ്പോഴാണ് ഞങ്ങൾ കോടതിയെ സമീപിക്കേണ്ടി വന്നത്. എന്തുകൊണ്ട് കോടതിയെ സമീപിച്ചു? ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ടുകൊണ്ട് നിലവിലുള്ള കാനോനിക നിയമത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ്, അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയാണ് സിറോ മലബാർ സഭ എന്ന് പറയുന്നത്. ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ആ നിയമാവലിയാണ് കാനോനിക നിയമവ്യവസ്ഥകളെന്ന് പറയുക. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നടപ്പിൽ വരുത്താൻ അധികാരികൾക്കും അതിലുള്ള ഗുണങ്ങളെല്ലാം സ്വീകരിക്കാൻ വിശ്വാസിക്കും അവകാശമുണ്ട്. അതവരുടെ മൗലിക അവകാശമാണ്. നീതി എന്ന വാക്കിന് നിർവചനം അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ടത് അർഹിക്കുന്ന രീതിയിൽ അനുവദിച്ച് നൽകുക എന്നുള്ളതാണ്. അങ്ങനെ ലഭ്യമാകുന്നില്ലെങ്കിൽ അത് നേടിയെടുക്കാൻ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളെ സമീപിക്കാൻ ഒരു ഇന്ത്യൻ പൗരനുള്ള അവകാശം വിശ്വാസി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് തുടരുകയും ചെയ്യും. കാരണം രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകളെ വിശ്വാസ സമൂഹം വിശ്വാസത്തോട് ഉറപ്പിച്ച് അംഗീകരിച്ച് ബോധ്യപ്പെട്ട് വിധേയപ്പെടാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്മൾ കോടതിയിലെത്തിയിരിക്കുക. അതിനാൽ അതിനെതിരെയുള്ള ഒരു കുപ്രചരണത്തിനും ഇവിടെ പ്രസക്തിയില്ല. ഇതല്ലാതെ മറ്റ് കരണീയ മാർഗങ്ങളുമില്ല. തെരുവിൽ കിടന്ന് മുദ്രാവാക്യം വിളിച്ചത് കൊണ്ടോ, എവിടെങ്കിലും പന്തൽ കെട്ടി യുദ്ധം ചെയ്തത് കൊണ്ടോ, സമരം പ്രഖ്യാപിച്ചത് കൊണ്ടോ, ആരുടെയെങ്കിലും കോലം കത്തിച്ചത് കൊണ്ടോ ഒന്നും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നീതിന്യായ കോടതികളെ സമീപിച്ചിരിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇവിടെയില്ല. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. 1/7/2024 പുറപ്പെടുവിച്ച കത്തിന് ആധാരമായ ഒരു സമവായത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം പരിശുദ്ധ സിനഡിൻ്റെ അധികാരത്തിന് വിധേയപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാനാണ് അതിൻ്റെ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പിനും അത് നടപ്പിൽ വരുത്തുന്നതിന് മേൽനോട്ടം വഹിക്കേണ്ട കാര്യദർശിക്കും ഉത്തരവാദിത്വമുള്ളൂ, അവകാശമുള്ളൂ. അതിന് വിരുദ്ധമായ ഏതൊരു നിലപാടെടുത്താലും പരിശുദ്ധ സിനഡിൻ്റെ അധികാരത്തിന് മാത്രമല്ല, സഭയുടെ നിലനിൽപ്പിൻ്റെ തന്നെ അടിവേരറക്കുന്ന നിഷ്ഠൂര പ്രവൃത്തിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനാൽ ലഭ്യമാകേണ്ട അവകാശങ്ങളെ നേടിയെടുക്കുവാൻ വ്യഗ്രതയുള്ള വിശ്വാസ സമൂഹത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മാർത്തോമാ നസ്രാണി സംഘം നിയമ നടപടികളിലൂടെ മുന്നോട്ട് പോകും. അതിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയല്ല.
എവിടം വരെ പോകേണ്ടി വന്നാലും അതിനുവേണ്ടി അക്ഷീണം യത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഒപ്പം ഉന്നതങ്ങളിൽ നിന്നുള്ള ദൈവത്തിന്റെ അനുഗ്രഹവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതിനാൽ ഈ നടപടികളുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഏവരുടെയും പ്രാർത്ഥന പിന്തുണ യാചിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മാർത്തോമാ നസ്രാണി സംഘം.